അല്ല, ആ, ഒന്നുമില്ല.
എന്ത് നാണിക്കില്ലേ?
അയ്യോ. ഇതിന്റെ ഇന്റർവ്യൂവിൽ എന്താ പോകാത്തതെന്ന് കുറെ പേരുടെ അടുത്ത് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരു ഒരു അതിനേക്കാൾ വലിയ എപ്പിക്
അതൊന്നും ആരും ചോദിച്ചില്ലല്ലോ.
ഹലോ,
പരിപാടിയായത്.
അതൊന്നും ആരും
പക്ഷേ ആ, രണ്ട് കാര്യം, ഞാൻ ആ, ഇത്ര റേഞ്ചിൽ അഭിനയിക്കുന്നത് കണ്ടത് ഇങ്ങനല്ല, തിരയിൽ തിരയിൽ നമ്മൾ കാണാത്തൊരു ധ്യാന, I mean അതിനുശേഷം വേറൊരു ധ്യാനമായിരുന്നു.
വീഡിയോ കോളിലേക്ക് വാ. ഇതാ ധ്യാൻ ചേട്ടനൊക്കെ മുന്നിൽ.
പക്ഷെ ഇതില് I mean exceeded my expectations. അങ്ങനല്ല അങ്ങനല്ല, പക്ഷെ ആ അതായത് തുടക്കം നിന്റെ കുഞ്ഞിരാമായണത്തിലെ മറ്റു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വയസ്സായ പരിപാടി ഭയങ്കര കയ്യൊതുക്കത്തിൽ ഞാൻ ഒരു ഏഹ്, ഇതും കണ്ടിട്ടുണ്ടായിരുന്നില്ല. I mean
എടേ, ബാലു എങ്ങനെയുണ്ടെടാ? ഡ്രൈവറായിട്ട് അഭിനയിച്ച ആള്
ഡ്രൈവർ പോരാ, ഡ്രൈവറിന് പകരം വേറെ ആരെങ്കിലും കാസ്റ്റ് ചെയ്യായിരുന്നു എനിക്ക് തോന്നുന്നു.
എന്നെ ആക്കാനായിരുന്നു ആദ്യം.
നീയാ?
ചോദിച്ചു വാങ്ങി.
അല്ല, എന്റെ പ്രശ്നം എന്താ അറിയോ? നീ നീ അഭിനയിക്കുന്നില്ലേ എന്നുള്ള ആ ഒരു ടെൻഷൻ ഫുൾ ടൈം സൈഡിൽ നീ ആയതുകൊണ്ട് ഷോട്ട് ശരിയാവുന്നുണ്ടോ എന്നുള്ള ഒരു ഒരു കൺസേണിന്റെ പുറത്ത് വലിയതായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല എനിക്ക് പലത് അതെ പൊങ്ങിപ്പോയി. പക്ഷേ ആ, പിന്നെ സെക്കൻഡ്ലി അല്ല, മെയിൻലി എനിക്ക് പറയാൻ തോന്നിയത് ഇതിൽ ഏറ്റവും ഫീൽ കൊണ്ടുവന്ന ആ ഒരു മ്യൂസിക് ഡയറക്ടറിന്റെ മ്യൂസിക്കിനെ പറ്റി എനിക്ക് I mean ആ ജ്ഞാപകം എന്ന് പറഞ്ഞ സോങ്ങും അദ്ദേഹത്തിന് ഒരു ഒരു വലിയ കൈയടി. അമൃത്തിന്, ആ, അമൃത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഞാനിവിടെ അവനെ വിരട്ടി വിട്ടിട്ടുണ്ട്.
അപ്പം ഒരു മൂന്നാല് പടത്തിലേക്കുള്ള അഭിനയത്തിൽ കൊടുത്തോണ്ട് ഇനി കുറച്ച് നാള് നിനക്ക് റെസ്റ്റ് എടുക്കുന്നതല്ലായിരിക്കും. ഞങ്ങളൊക്കെ ഇനി ഒന്ന് അ- അടുത്ത പടം ഞങ്ങളെ വെച്ചിട്ട് ഇവന് ഇവന് വേണ്ട,
നീ ബോളിവുഡ്
നമുക്കൊരു പടം ഇതല്ല മെയിനായിട്ട് ക്യാമിയോ പോരാ, ഇനി എനിക്കൊരു അവസരം വേണം. അപ്പം ആ, എ-
എല്ലാരും തിരിച്ചു കൊണ്ടുവരുവാണല്ലോ, അവനെ തിരിച്ചു കൊണ്ടുവരാൻ. അതല്ല, എനിക്കൊരു കമ്പാക്ക് വേണം. ഞാൻ പറയാം, ഞാൻ പറയാം.
എനിക്ക് കൊ- കഴിഞ്ഞ വർഷം ഒന്ന് കിട്ടി.